സ്നേക്ക് മാസ്റ്ററിലേക്ക് ഏവർക്കും സ്വാഗതം.
പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
എന്തായാലും എൻ്റെ ഓർമ്മകളിൽ ഞാനൊരു മൂന്നാലഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ആറ്റിങ്ങലിനടുത്ത് വഞ്ചിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പാമ്പിനെ ഒരു വീട്ടിനകത്ത് ഇങ്ങനെ ഓട്ടിൻ്റെ മണ്ടയിൽ പാമ്പിനെ കാണുന്നു എന്ന് പറഞ്ഞ് അവർ വിളിക്കുകയും ഞാൻ അവിടെ ചെന്ന് എൻ്റെ ഓർമ്മ എനിക്ക് ഉറക്കാൻ ഒരിക്കലും ആ ഒരു ഓർമ്മ മറക്കാൻ കഴിയില്ല. ഞാൻ അവിടെ ചെന്നു മച്ചിൻ്റെ മേളിൽ കയറി ഞാൻ നോക്കിയപ്പോൾ മച്ചിനകത്ത് മുഴുവനും ഓട്ടിൻ്റെ കമിഴ്ത്തോണ്ട് താഴെ ഇങ്ങനെ കഴുക്കോലിങ്ങനെ കുറേ പാമ്പുകളിങ്ങനെ തൂങ്ങിക്കിടക്കും. ഒത്തിരി, ഒന്നുമല്ല രണ്ടല്ല മൂന്നല്ല, ഒരു ഞാനൊരു ആറോ ഏഴോ പാമ്പുകൾ ഒരുമിച്ച് കണ്ടു. അപ്പോൾ അവർ പറഞ്ഞത് തന്നെയാണ്. പക്ഷേ അതിനൊരു കാരണം അവരുടെ ആ വീട്ടിൻ്റെ ആ മേ മേച്ചിലോടുമായിട്ട് ചേർന്ന് രണ്ട് മൂന്ന് മാവ്, താഴ്ന്ന മാവ് ഇങ്ങനെ കവരം ചൂടി കിടക്കുക. ആ ചൂടല്ല അതിൻ്റെ മണ്ടയിലാണ്. അപ്പോൾ ഇവർ പറഞ്ഞത് കൊമ്പേറിയെന്ന് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ അവിടെ കയറി. ഞാൻ അകത്ത് ചെന്നപ്പോൾ ഇവരെല്ലാം ഓട്ടിനകത്തേക്കും കയറി. ഞാൻ പിന്നെ ഏണി ഉപയോഗിച്ച് കമിഴ്ത്തോണ്ട് മുകളിൽ കയറിയിട്ട് ഇത് കയറി എല്ലാ പാമ്പുകളും ഒരിടത്ത് വിരട്ടി കൊണ്ടുവന്നു. അപ്പോൾ അവർ ഒരേ ഒരിടത്ത് തന്നെ കമിഴ്ത്തിനകത്തു ഞാൻ അവിടെ കയറി നല്ല ഒരു കമിഴ്ത്തിളക്കിയപ്പോൾ തന്നെ ഒരു കൈ കൊണ്ട് തന്നെ എനിക്ക് ആറ് പേരെ ഒരുമിച്ച് ഇങ്ങ് എടുക്കാൻ കഴിയും. ഈ ആറ് പേരും കൂടെ ഒരുമിച്ച് എടുത്തിട്ട് ഇങ്ങനെ എടുത്തപ്പോൾ എൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ കടിച്ച് തൂങ്ങി കിടക്കുന്നത് കാണാൻ കഴിയുമായിരുന്നു. അപ്പോൾ എന്തായാലും എൻ്റെ മറ്റൊരു ഓർമ്മ, നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ ഇപ്പോൾ ഒരു പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു അതിഥി ആ ഇനത്തിൽപ്പെട്ടൊരു അതിഥി തന്നെയാണ്. അദ്ദേഹത്തിന് ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ തിരുവനന്തപുരം ജില്ലയിൽ ശ്രീകാര്യത്ത് എൻ്റെ വീട് കഴിഞ്ഞൊരു നൂറ് മീറ്റർ അപ്പുറത്ത് ശേഖരൻ നായർ ലൈൻ എന്ന് പറയുന്ന സ്ഥലത്ത് മെഡിക്കൽ കോളേജിലെ എസ് ഐ ടിയുടെ പി ആർ ആയ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ, അത് അവിടെ ഒരു കുട്ടി പഠിക്കുന്ന ലേഡിയാണ്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സ്ഥിരം ഇങ്ങനെ ഓരോ പാമ്പുകളിങ്ങനെ ഒരു മാസത്തിന് ഞാൻ രണ്ടും മൂന്നും പ്രാവശ്യം അവിടെ പോയി പാമ്പിനെ പിടിക്കാനുണ്ട്. കൂടുതലായി പിടികൂടിയത് കൊമ്പേറി അഥവാ വില്ലൂന്നിയെ തന്നെയാണ്. അതിന് കാരണം അവരുടെ വീടിൻ്റെ രണ്ട് വീട് വാർത്ത വലിയ വീടാണെങ്കിൽ അതിൻ്റെ സൈഡിൽ നമ്മുടെ ചരിവടിക്കും, ചരിവ് ഇങ്ങനെ ചരിച്ച് വാർക്കുന്നത്, ആ വാർത്തിനകത്ത് ഓട് മേച്ചിലോട് പാവിയിരിക്കണം. അപ്പോൾ ഈ മേച്ചിലോടും ഈ കോൺക്രീറ്റ് മറ്റൊരു ഗ്യാപ്പുണ്ട്. ഈ ഗ്യാപ്പിനകത്ത് വന്ന് ചൂടത്ത് വന്നിരിക്കുകയും അവിടെ പല്ലി ഉണ്ടാവും, അവിടെ പല്ലി ധാരാളം ഉണ്ടാവും. ആ പല്ലിയെ പിടിക്കാനും ഇദ്ദേഹം അവിടെ വരുന്നു. എന്തായാലും ഞാൻ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ അവിടെ നിന്ന് പിടികൂടിയ നമ്മുടെ പ്രേക്ഷകർക്ക് പ്രേക്ഷകർ ഇതിനു മുന്നേ കൊമ്പേരിയെ കണ്ടിട്ടുണ്ട്. പക്ഷേ കൊമ്പേരിയെക്കുറിച്ച് ഒരുപാട് കഥകളുണ്ട്. വില്ലൂന്നിയെന്നും കൺകുത്തിയെന്നും brown tree snake ഒക്കെ ഒരുപാട് കഥകളും ഒരുപാട് പേരുകളൊക്കെ ഉണ്ട്. പറന്നു വന്ന് കുത്തും, പറന്ന് വന്ന് കടിക്കുമെന്നൊക്കെ, കടിച്ചാൽ കട്ട കൊണ്ട് പോകുന്നുള്ളതൊക്കെ കുറേ കഥകൾ നമ്മുടെ മുത്തശ്ശിമാർ പറയുന്നുണ്ടെങ്കിലും അതൊന്നും ശരിയല്ല. കൊമ്പേരി വെനമസ് സ്നേക്സിൻ്റെ പട്ടികയിലുള്ള ആളല്ല, അദ്ദേഹം നിരുപദ്രവകാരനാണ്. പക്ഷേ ചിലപ്പോൾ നമ്മൾ അറിയാൻ തട്ടുമ്പോൾ ചാടി കടിച്ചു വന്നിരിക്കും, കടിക്കുന്ന മുഖത്തായിരിക്കാം, അങ്ങനെയുള്ള അപകടം ഉണ്ടാവുന്നുണ്ടെങ്കിൽ എന്നാലും കൊമ്പേരുടെ കടി കണ്ണിലെ കൃഷ്ണമണി ഒഴിച്ച് ശരീരത്തിൻ്റെ ഏത് ഭാഗത്തേറ്റാലും കുഴപ്പമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് ആ അതിഥിയെ പരിചയപ്പെടാം.
നമ്മുടെ പ്രേക്ഷകർ ഇപ്പോൾ പരിചയപ്പെടുന്ന അതിഥി അധികം വ്യത്യസ്തമല്ലെങ്കിൽ വ്യത്യസ്തമായ കഥകൾക്കുടമയാണ്. ഇദ്ദേഹം പരമാവധി ഇവയുടെയൊക്കെ വളർച്ച ഒരു മീറ്ററിൽ ഒരു മീറ്ററേറെ അല്പം കൂടി വളരും. ഇതൊരു കൊമ്പേരി എന്നറിയപ്പെടുന്ന, brown tree snake എന്നറിയപ്പെടുന്ന, വില്ലൂന്നി എന്നറിയപ്പെടുന്ന, കൺകുത്തി എന്നറിയപ്പെടുന്ന അതിഥി തന്നെയാണ്. നമ്മുടെ കേരളത്തിൽ ഇദ്ദേഹത്തിനെ കുറിച്ച് ഒരുപാട് കഥകൾ ഞാൻ പല പ്രാവശ്യം നമ്മുടെ പ്രേക്ഷകർ പ്രേക്ഷകർക്ക് ഇതിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇദ്ദേഹത്തിനെ വീണ്ടും വീണ്ടും പരിചയപ്പെടുത്തുന്നത് നമ്മുടെ പ്രേക്ഷകർ ചിലപ്പോൾ വിട്ടുപോയ ഭാഗങ്ങളായിരിക്കാം അത്. ഇതിനെ പെട്ടെന്ന് നോക്കുക. ഇദ്ദേഹം മരത്തിൻ്റെ ചില്ലയിലൊക്കെ, നമ്മുടെ വീട്ടിലൊക്കെ മരത്തിൻ്റെ ചിറ്റില ചില്ലയിൽ ചില്ലയിലൊക്കെ അല്ലെങ്കിൽ നമ്മൾ ഫാഷൻ ഫ്രൂട്ടൊക്കെ പട പറന്ന് നട്ട് പട പടർത്തുമ്പോൾ ആ ഫാഷൻ ഫ്രൂട്ടിനിടയിലൊക്കെ പല്ലിയോ അല്ലെങ്കിൽ ഓന്തോ ഒക്കെ വരുമ്പോൾ അതിനെ പിടിക്കാനായി ഇദ്ദേഹം അവിടെ എത്തും. ഒരു നല്ല ചൂടിലായതുകൊണ്ട് തണുപ്പായതുകൊണ്ട് അവിടെയും ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ട്. പക്ഷേ മൂങ്ങയോ ഉപ്പനോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതിനെ കൊല്ലും. മൂങ്ങ രാത്രി ചിലപ്പോൾ ഇത് പച്ചിലയുടെയൊക്കെ പുറത്തിരിക്കുമ്പോൾ മൂങ്ങയ്ക്ക് കണ്ട് കാഴ്ചയുള്ളവൻ രാത്രി ഇവനെ വേട്ടയാടുന്നു. പകൽ ഉക്കൻ ഉപ്പൻ അഥവാ ചക്രവാ പക്ഷി ഇതിനെ വേട്ടയാടുന്നു. അതുപോലെ കാക്ക, ബലിക്കാക്ക ചിലപ്പോൾ ഇതിനെ വേട്ടയാടുന്നതായി കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇത് നിരുപദ്രവകാരിയാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇത് വെനമസ് അല്ല, നോൺ വെനമസ് ആണ്. ഇത് കടിക്കുമെങ്കിലും കടിച്ചാൽ തന്നെ അപകടമൊന്നും ഉണ്ടാവുന്നില്ല. ഇദ്ദേഹത്തിൻ്റെ കടിയേറ്റാലും മരുന്നിൻ്റെ ആവശ്യമില്ല എന്നുള്ളത് ഓർത്ത് വെക്കുക. ഈ നീല ദേഷ്യം വരുമ്പോഴേ കഴുത്തിൻ്റെ അവിടെ നല്ല നീല ഒരു കളർ ഇങ്ങനെ ഇതായിട്ട് വരുന്നത്, അത് ഓർത്ത് വെക്കണം. അല്ല അതല്ല, ഇതിനെ കാണുമ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മുടെ പ്രേക്ഷകർ വിചാരിക്കാം ഇത് ഭയങ്കര അപകടകാരിയില്ല, നമുക്കിതിനെ തല്ലിക്കൊല്ലാമെന്ന്. പക്ഷേ പാടില്ല. ഇത് പല്ലിയെ പിടിക്കാനാണ് നമ്മുടെ വീടിനകത്തേക്ക് വരുന്നത്. ദേഹത്തിൻ്റെ മേളുവശത്ത് കണ്ട് ഒറ്റയടി കണ്ടു കഴിഞ്ഞാൽ നല്ല കാപ്പിപ്പൊടി കളറുണ്ടാകും. പക്ഷേ അത് എയർ ബ്രീത്ത് ചെയ്യുമ്പോൾ വയറ്റിലേക്ക് എയറെടുക്കുമ്പോൾ അതൊരു നീലയായിട്ട് മാറുന്നു. റബ്ബർ പോലെ വലിയും. നമ്മൾ റബ്ബർ നമ്മുടെ ബലൂൺ നമ്മൾ ഊതി വീർപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന കളർ പോലെ ദേഹത്തിൻ്റെ ദേഷ്യം വന്ന് എയറെടുക്കുമ്പോൾ വേറൊരു നീല കലർന്നു വരുന്നു. അതുപോലെ സൈഡിൽ സൈഡിൽ കൂടി ഇങ്ങനെ ഒരു വര ഒരു ലൈനായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ വയറ്റിൻ്റെ അടിയിലും ഒരു ഒരു രണ്ട് കോണുകൾ ഒരുമിച്ച് ചേരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതൊരു നല്ല തിളക്കമുള്ള കളറാണ്. നല്ല തിളക്കമുള്ള നല്ല മിനുസമുള്ള, അത് നൈലോൺ തുണി പോലെ അല്ലെങ്കിൽ നൈലോൺ പോലെ തിളക്കമുള്ള ഒരു സ്കിൻസാണ് ഇവയുടെ സ്കിൻസ്. അതുമാത്രമല്ല ഇവയുടെ പ്രത്യേകത, ഈ വാല് മരച്ചില്ലയിൽ ചുറ്റിയിട്ടാണ് ഇദ്ദേഹം അടുത്ത് ഇങ്ങനെ അടുത്ത ശിഖരങ്ങളിലേക്ക് ഇങ്ങനെ എത്തിപ്പിടിക്കുന്നത്. അതുപോലെ സ്ട്രെയിറ്റായിട്ട് നിൽക്കുന്ന തെങ്ങിലും ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിന് കയറിപ്പോകും. ഇങ്ങനെ ഇദ്ദേഹം ഒരു എസ് പോലെ ഇങ്ങനെ മടങ്ങി മടങ്ങിയാണ് സ്ട്രെയിറ്റായിട്ട് നിൽക്കുന്ന തെങ്ങ്. സ്ട്രെയിറ്റ് മരത്തിലും ഇദ്ദേഹത്തിന് കയറിപ്പോകാൻ കഴിയും. അതാണ് ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ശരീരത്തിന് ഭാരം കുറവായതുകൊണ്ടും ഇവർക്ക് പെട്ടെന്ന് നല്ല സ്പീഡിൽ മരങ്ങളിലേക്ക് കയറി പോകാൻ കഴിയും. കണ്ണ് നല്ല ഉണ്ട കണ്ണാണ്, തള്ളി നിൽക്കുന്ന കണ്ണാണ്. നാവ് എപ്പോഴും നീല നാവ്, നമ്മളെ മൂർഖൻ പാമ്പിനെയൊക്കെ പോലെ അല്ലെങ്കിൽ രാജവൻ പാലയെ പോലെയൊക്കെ നീല നാവാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത. അതുമാത്രമല്ല വളരെ പെട്ടെന്ന് വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യാൻ ഇദ്ദേഹത്തിന് കഴിയും. നല്ല സ്പീഡിൽ വിട്ടു കഴിഞ്ഞാൽ ശരവേഗത്തിലായിരിക്കും ഇദ്ദേഹത്തിൻ്റെ പോക്ക്. അതുപോലെ എത്ര പൊക്കത്തിലുള്ള മരത്തിൻ്റെ മണ്ടയിലേക്കും ഇദ്ദേഹത്തിന് കയറി പോകാൻ കഴിയും എന്നുള്ളത് കൂടി നമ്മളെ പ്രേക്ഷകർ ഓർത്തു വെക്കുക. അതുപോലെ മറ്റ് പാമ്പുകളെ അപേക്ഷിച്ച് ഇദ്ദേഹത്തിൻ്റെ ചട്ട പൊഴിക്കുമ്പോൾ, സ്കിൻ ഷെഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ വീട്ടിലെ ചുവരിൽ അങ്ങനെ ഇത്രയും നീളത്തിലൊരു വെള്ള ചട്ട കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കണം അത് ഇദ്ദേഹത്തിന് കളർ ഇങ്ങനെയാണെങ്കിലും ആ സ്കിൻ ഷെഡ് ചെയ്യുമ്പോൾ നല്ല വെള്ളയായിരിക്കും എന്നുള്ളത് കൂടി ഓർത്ത് വെക്കണം നമ്മുടെ പ്രേക്ഷകർ. അതുപോലെ നോക്കൂ, ചെറിയ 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 ശൽക്കങ്ങൾ, ചെറിയ ചെറിയ ശൽക്കങ്ങളാണ് സ്കിന്നിൽ അടങ്ങുന്നത്. അതിൻ്റെ അടിയിൽ അതുപോലെ തന്നെ ഒരു നീല നീല, അതിൻ്റെ മേളിൽ ശരീരത്തിൻ്റെ മേളിൽ നീലയാണെങ്കിലും അതിൻ്റെ അടിയിൽ പച്ചയായിട്ട് കിളിപ്പച്ച, ലൈറ്റ് പച്ച കളറാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളതും കൂടി ഓർത്ത് വെക്കണം.
Name bronze back tree snake അഥവാ വില്ലൂന്നിപ്പാമ്പ്. Kingdom Animalia, phylum Chordata, class Reptilia, family Colubridae, genus Dendrelaphis, species D tristis. പാമ്പുകളുടെ വർഗത്തിൽപ്പെട്ട വില്ലുന്നി നമ്മുടെ മനസ്സുകളിൽ അന്ധവിശ്വാസങ്ങളുടെ ചുരുളഴിയിക്കുന്ന ഒരിനം പാമ്പാണ്. കൊമ്പേറി മൂർഖൻ എന്ന പാമ്പിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഭയം കടന്നുവരും. പക്ഷേ ഈ പാവം വില്ലൂന്നി പാമ്പിനെയാണ് കൊമ്പേറി മൂർഖൻ, മരം കയറി പാമ്പ്, കൊമ്പേറി പാമ്പ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത്. അധിക സമയവും മരങ്ങളിൽ വസിക്കുന്ന ഇക്കൂട്ടർക്ക് ഒരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്ക് പെട്ടെന്ന് ചാടാനുള്ള കഴിവുണ്ട്. നീണ്ട ശരീരത്തോടുകൂടിയ ഇവയ്ക്ക് വലിയ കണ്ണുകളും പരന്ന തലയുമാണ് ഉള്ളത്. ശരീരത്തിന്റെ അടിഭാഗം വെള്ള നിറത്തിൽ കറുത്ത കുത്തുകളോടുകൂടി കാണപ്പെടുന്നു. ഇവ ഏകദേശം ഒന്നര മീറ്ററോളം നീളത്തിൽ കാണപ്പെടുന്നു. പകൽ സമയത്ത് ഇര തേടുന്ന ഇക്കൂട്ടർ മരച്ചില്ലകളിൽ പതുങ്ങിയിരുന്നാണ് ഇരയെ പിടിക്കുന്നത്. പിടിക്കപ്പെടുന്ന ഇരയെ വായിൽ കടിച്ചുപിടിച്ച് ഇര ചത്തുവെന്ന് ഉറപ്പുവരുത്തിയ ശേഷമേ വിഴുങ്ങാറുള്ളൂ. വില്ലൂന്നിപ്പാമ്പുകളുടെ കടി മനുഷ്യ ശരീരത്തിൽ ഒരു തരത്തിലുള്ള പ്രതികരണവും ഉണ്ടാക്കില്ല. വില്ലൂന്നിപ്പാമ്പുകൾ ഏപ്രിൽ മാസത്തിൽ മരപ്പൊത്തുകളിൽ മുട്ടയിടുകയും ഏകദേശം രണ്ടു മാസത്തെ കാലയളവിൽ മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വരികയും ചെയ്യും. ഒരു സമയത്ത് സാധാരണയായി ആറ് മുതൽ എട്ട് മുട്ടകൾ വരെ ഇടാറുണ്ട്.
എന്തായാലും നമ്മൾ ആ സ്ഥലത്തെത്തി പോകാം. നമുക്ക് നമ്മുടെ വ്യത്യസ്തനായ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക്. എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ സ്ഥലത്തെത്തിയപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞൊരു കാഴ്ച നമ്മുടെ പ്രേക്ഷകരിന്ന് കാണട്ടെ. നമ്മുടെ ഇത് നോക്കൂ, ഇതൊരു ഉടുപ്പാണ്, ഷർട്ട്, സ്കിൻ ഷർട്ട്. ഏകദേശം മണിക്കൂറുകളൊന്നും ആയിട്ടില്ല, വെറും നനവ്. ആ ഇത് ഏകദേശം ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് പോലും ആയി കാണത്തില്ല. ഇദ്ദേഹം ചട്ട പൊഴിച്ചിട്ട് തിരിച്ച് പൊഴിച്ചിട്ടിരിക്കുന്നു. ചട്ട പൊഴിക്കുന്നത് അങ്ങനെയാണ്, ഈ പുറവശം എന്ന് പറയുന്നത് അകത്ത് പോവും, അകവശം പുറത്ത് വരും. ഈ ചേനയുടെ വട്ട് നോക്കും. ഈ പടം പൊഴിക്കുമ്പോൾ പടത്തിൻ്റെ ഈ പടത്തിൽ തന്നെ ഡിസൈൻ ഉള്ളത് അണലിയുടെ ഒരു പ്രത്യേകതയാണ്. ആ വട്ടം, ചേനയുടെ വട്ടം ദേഹത്തുണ്ടാവും. നമുക്കതെല്ലാം അത് മാത്രമാണ് അണലിയുടെ പ്രത്യേകത. സാധാരണ മൂർഖൻ പാമ്പിനോ ചേരയ്ക്കൊന്നും ഇങ്ങനത്തെ കളർ നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അണലിയുടെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ രാജവെമ്പാലയ്ക്കും അങ്ങനത്തെ ഒരു പ്രത്യേകത. ആ രാജവെമ്പാല ആ കുറുകെയുള്ള ലൈന് കാണാൻ പറ്റും. അതുപോലെ പെരുമ്പാമ്പിനും അതുപോലെ ഡിസൈൻ തിരിച്ച് നോക്കി നല്ല മുഴുത്തൊരാണല്ലോ. എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിൻ്റെ ഒരു പണി കിട്ടിക്കഴിഞ്ഞാൽ ഒരു എട്ടിൻ്റെ പണിയെന്നോ ഇരുപത്തിനാലിൻ്റെ പണിയെന്നോ പറയാമെങ്കിലും ഒരു നൂറിൻ്റെ പണിയായി പോകും. ഒരു പൊടി പോലും നമുക്ക് അത് രക്ഷപ്പെട്ട് വരാൻ കഴിയില്ല. അത്രയ്ക്ക് നല്ല പ്രായമുള്ള നല്ല സൈസുള്ള ഇത് വാലിന് കിട്ടാനുണ്ട്. വാല് ഇനി വാലിൻ്റെ ഭാഗം കുറച്ച് കിട്ടാനുണ്ട്, അത് മുറിഞ്ഞ് പോയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഇന്നത്തെ ദിവസം നല്ല ദിവസമാണെന്ന് തോന്നുന്നു. കാരണം ശുഭകരമായ കാര്യങ്ങളെല്ലാം മുന്നോട്ട് നടന്നു പോകും, നടന്ന് നടന്ന് ഇങ്ങനെ നമ്മൾ ഓരോരോ നല്ല കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് വരുന്നു. അതിൽ കൂടി ഒരു ചെറിയ പരിപാടിയുള്ളത്, അത്ര വലിയ അത്ര അത്ര വലിയ കല്ലൊന്നുമല്ല, കുറച്ച് കല്ലുള്ളൂ, രണ്ട് മൂന്നിലോട്ട് കല്ലേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അത് കുഞ്ഞു കുഞ്ഞു കല്ലുകളാണ്. പത്ത് ആയിരം പത്തഞ്ഞൂറ് അറുന്നൂറ് കിലോയൊക്കെ വരുള്ളൂ ഒരു കല്ലിന്. അപ്പോൾ എടുത്ത് മാറ്റാൻ ഇങ്ങനെ തൂക്കിയെടുത്ത് കളയാവുന്നുള്ളതേ ഉള്ളൂ. എന്തായാലും നമുക്ക് ബോഡി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ജോലി ആരംഭിക്കാം. ഈ കല്ലൊക്കെ എടുത്ത് മാറ്റി നമ്മുടെ അതിഥിയെ പിടിച്ച് നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തണം. അപ്പം ഇത് എനിക്ക് മാത്രം എടുത്ത് മാറ്റാൻ കഴിയില്ല, കാരണം ഇവിടുത്തെ നമ്മുടെ കൂട്ടുകാരെ കൂടെ ചേർത്ത് ഓരോ കല്ലുകളായിട്ട് എടുത്ത് മാറ്റി നമ്മൾ അതിഥിയെ വളരെ സസൂക്ഷ്മം, എന്ന് വെച്ചാൽ അണലി നമ്മൾ പെട്ടെന്ന് ചാടിക്കടിക്കുന്ന ഒരു അതിഥി ആയതുകൊണ്ട് ഇവർ കല്ല് മാറ്റുമ്പോൾ ഇവർക്ക് അവ ഇവർക്ക് അപകടം ഉണ്ടാവാതിരിക്കേണ്ടത് നമ്മുടെ സ്നേക് മാസ്റ്റർ ടീമിൻ്റെ ഒരാവശ്യമാണ്. അപ്പോൾ നമ്മൾ അത്രയ്ക്ക് അവരെയും പ്രൊട്ടക്റ്റ് ചെയ്ത് അതിഥിയെയും പ്രൊട്ടക്റ്റ് ചെയ്ത് കല്ല് മാറ്റാൻ ശ്രമിക്കും. തുടങ്ങാം നമുക്ക് നമ്മുടെ ഇന്നത്തെ ദൗത്യം. അവിടെ നോക്കിക്കോളാം, അങ്ങോട്ട് പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അവൾ ഇങ്ങനെ കിടക്കുക. എന്തായാലും നമ്മുടെ ദൗത്യം രണ്ട് കല്ല് പിടിച്ചപ്പോൾ തന്നെ ഞാൻ ക്ഷീണിച്ചു എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇവർ നന്നായിട്ട് നന്നായിട്ട് പണി ചെയ്യുന്നുണ്ട്. കുറേ കല്ല് നമ്മൾ മാറ്റിയിട്ട് അദ്ദേഹത്തിനെ കാണുന്നില്ല. പക്ഷേ ഇദ്ദേഹം നല്ല മുഴുത്ത അതിഥി ആയതുകൊണ്ട് മിക്കവാറും അടിയിലേക്ക് അടിയിലേക്ക് പോകില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ പോകും, നല്ല ഗ്യാപ്പുണ്ട്. കല്ല് ഇറക്കിയിട്ടതായതുകൊണ്ട് അത് മിക്കവാറും ഈ മുഴുവൻ കല്ലും നമ്മൾ മാറ്റേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നോക്കാം, ബാക്കി കല്ലും കൂടെ നമുക്ക് മാറ്റി എന്തായാലും നമ്മൾ അതിഥിയെ നമുക്ക് അതിഥിയെ നമുക്ക് രക്ഷിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിടിച്ചേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കി കല്ലും കൂടെ ഒന്ന് മാറ്റാം.
നമ്മളെന്തായാലും നമ്മുടെ ശ്രമം വിഫലമാവില്ല. കാരണം ഇവരെല്ലാവരും കണ്ട ഉടനെയാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കല്ല് മാറ്റുന്നതിനിടയിൽ ഇവിടെ നിന്ന സുഹൃത്തുക്കൾ ഈ ആ കല്ലിൻ്റെ ഇപ്പുറത്ത് കാണുകയും നമ്മൾ ഞാൻ ആ കല്ല് മാറ്റിയപ്പോൾ പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് വേറൊരു ഭാഗത്തേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ ഞാൻ എൻ്റെ വാലിൻ്റെ അറ്റം കണ്ടു. ഫീമെയിൽ പെണ്ണാണലി, ഏകദേശം പത്ത് വയസ്സ് പത്ത് വയസ്സ് കഴിഞ്ഞിരിക്കാം. വാലിൻ്റെ അഗ്രം കണ്ടിട്ട്, വാലിൻ്റെ ആ ഒരു ലാസ്റ്റ് ഭാഗം കണ്ടിട്ട്, അല്ലെങ്കിൽ അവസാന ഭാഗം കണ്ടിട്ട് എനിക്ക് തോന്നുന്നു പത്ത് വയസ്സിന് മുകളിൽ പ്രായമുള്ളൊരു പെൺ അണലിയായിരിക്കും. അപ്പോൾ നമുക്കിത് മുഴുവനും മാറ്റേണ്ടി വരും. എന്തായാലും നമ്മുടെ ഈ നാട്ടുകാരുടെ നാട്ടുകാരായി മാറ്റിക്കൊണ്ട് കല്ല് മാറ്റിക്കൊണ്ട് ചേട്ടന്മാരുടെ സഹായം നമുക്ക് അനിവാര്യമാണ്, ഒഴിവാക്കാൻ കഴിയില്ല. അവർ പൂർണ്ണമായിട്ട് നൂറ് ശതമാനം അവരുടെ ആത്മാ ആരോഗ്യവും മനസ്സും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ കഴിയൂ. എന്തായാലും നമുക്ക് ബാക്കികളുടെ മാറ്റാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ പത്ത് വയസ്സിന് അടുത്തുള്ള പ്രായമുള്ളൂ. പടം കണ്ടതിൻ്റെ അത്രയും ഒരു ഉഷാരത ഉഷാരതയിൽ കാണുന്നില്ല. പത്ത് വയസ്സിനടുത്തുള്ള പ്രായമേ ഇദ്ദേഹത്തിനുള്ളൂ. ഇദ്ദേഹം ഫീമെയിൽ അമ്മ തന്നെയാണ്. കഴിഞ്ഞ വർഷം നമുക്ക് കാണാം, വാലിൻ്റെ നോക്കിയാൽ ഇവിടെ പതിഞ്ഞ പാടെന്ന് പറയും, പ്രസവിച്ച പാമ്പാണെന്നുള്ളത് അറിയാം. കഴിഞ്ഞ വർഷം ഇത് പ്രസവിച്ച് കുഞ്ഞുങ്ങളെ, കഴിഞ്ഞ വർഷം ഈ വർഷം തന്നെ പ്രസവിച്ച് കുഞ്ഞുങ്ങളെ പുറത്തേക്ക് വിട്ട ഒരു അമ്മയാണ്. ഇദ്ദേഹം പത്ത് വയസ്സിനടുത്ത് മാത്രമേ പ്രായമുള്ളൂ. russell's viper എന്നറിയപ്പെടുന്ന, ചേനത്തണ്ടൻ എന്നറിയപ്പെടുന്ന, വട്ടക്കൂറ എന്നറിയപ്പെടുന്ന, മണ്ഡലി എന്നറിയപ്പെടുന്ന, തമിഴ് കണ്ണാടി വിരിയൻ പാമ്പ് എന്നറിയപ്പെടുന്ന, മലയാളികളായ കേരളീയരായ നമ്മൾ പറയുന്നത് രക്തയണലി എന്ന് പറയുന്നത്. എന്നാൽ രക്തയണലി എന്നല്ല ഇദ്ദേഹത്തിൻ്റെ പേര്. ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ മലയാളം പേര് രക്തധമനികളെ ബാധിക്കുന്ന ഔഷധം കടിക്കുന്ന പാമ്പ് എന്നറിയപ്പെടുന്ന, ലോകത്ത് പ്രസവിക്കുന്ന പാമ്പുകൾ വെനമുള്ള പാമ്പിൻ്റെ പട്ടികയിൽ ഒന്നാമനായ അതിഥിയാണ് ഇദ്ദേഹം. ഇവർ പറയുന്നത് ഇവിടെ സ്ഥിരമായിട്ട് അണലിയെ കാണുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇവർ എന്തായാലും ഭാഗ്യം തന്നെയാണ്. കാരണം ഇദ്ദേഹം പ്രസവിച്ചിട്ട് ഈ ഏരിയയിലല്ല പ്രസവിച്ചെന്നുള്ളത് ഉറപ്പായി. കാരണം ഇവിടെയാണെങ്കിൽ ഇപ്പോൾ അടുത്ത മാറ്റിങ്ങിനുള്ള സമയം, അടുത്ത ഇണചേരലിനുള്ള സമയമാണ് നവംബർ ഡിസംബർ. ഇപ്പോൾ ഓഗസ്റ്റ് സെപ്റ്റംബർ ആയിക്കഴിഞ്ഞു. ഓഗസ്റ്റ് സെപ്റ്റംബർ നവംബർ കഴിഞ്ഞ് തുടക്കം മുതൽ ഡിസംബർ ജനുവരി വരെ ഇവയുടെ ഇണചേരൽ സമയമാണ്. അത് കഴിഞ്ഞാൽ ഏപ്രിൽ മെയ് ഇവ പ്രസവിക്കുന്ന സമയമാണ്. അപ്പോൾ എന്തായാലും കുഞ്ഞുങ്ങളെ ഇവിടെയല്ല ഉൽപ്പാദിപ്പിച്ച കുഞ്ഞുങ്ങളെ ഇവിടെയല്ല ഉപേക്ഷിച്ചതെന്നുള്ളത് ഉറപ്പായി. അതുമാത്രമല്ല വേറൊരു പ്രത്യേകത, എനിക്കൊന്ന് ഇവിടെ ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ ദിവസത്തിൽ കൂടുതൽ, എന്ന് വെച്ചാൽ പാമ്പുകൾ പടം പൊഴിക്കാനായിട്ട് പതിനഞ്ച് ദിവസത്തോളം എടുക്കും. പടം പൊഴിക്കാറായി ഉറ പൊഴിക്കാറായി കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം ഒരാളടുത്ത് ഒരിടത്ത് സൈലൻ്റായിട്ടിരിക്കുകയും അത് കഴിഞ്ഞ് പടം പൊഴിച്ചതിന് ശേഷം മാത്രമേ ഇവ അടുത്ത് ഇര തേടി പോവുകയുള്ളൂ. ഇപ്പോൾ അടുത്ത് ഇര തേടേണ്ട സമയമാണ്. വയറൊക്കെ നന്നായിട്ട് ഒട്ടിയിരിക്കുന്നു. നമ്മൾ കല്ല് മാറ്റിയ സമയത്ത് കല്ല് മാറ്റുന്ന ഭാഗത്തൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് മൂന്ന് സ്ഥലത്ത് അതിൻ്റെ മോഷൻ, അതിൻ്റെ കാഷ്ടം കണ്ടിരുന്നു.
Name Russell's viper. Kingdom Animalia. Phylum Chordata. Class Reptilia. Family Viperidae. Genus Daboia. Species D russelii.
കേരളത്തിൽ പാമ്പ് കടിയേറ്റ് മരിക്കുന്നവരിൽ ഭൂരിഭാഗവും അണലിയുടെ കടിയേറ്റാണ് മരിക്കുന്നത്. പല പേരുകളിൽ ഇവയെ അറിയപ്പെടുന്നു. വള്ളുവനാട് പ്രദേശങ്ങളിൽ വട്ടക്കൂറ എന്നും ചേനത്തണ്ടൻ, മണ്ഡലി, രുധിരമണ്ഡലി, മഞ്ചട്ടി എന്നീ പേരുകളും ഇവയ്ക്കുണ്ട്. നീളം കുറഞ്ഞ വണ്ണമുള്ള ശരീരമാണ് ഇവയുടേത്. വട്ടക്കൂറ എന്ന് അറിയപ്പെടാൻ കാരണം ഇതിന്റെ തടിച്ചുരുണ്ട മാംസളമായ ശരീരത്തിലെ വട്ടത്തിലുള്ള കളങ്ങൾ കാരണമാണ്. ചേനത്തണ്ടിന്റെ സാമ്യമുള്ള അടയാളങ്ങൾ ഇവയുടെ ശരീരത്തിൽ ഉള്ളതിനാൽ ചേനത്തണ്ടൻ എന്നും അറിയപ്പെടുന്നു. ഫണമില്ല എന്നതാണ് ഇവയുടെ മറ്റൊരു പ്രത്യേകത. അണലിയുടെ ശരീരം തവിട്ട് നിറത്തിലും തല ത്രികോണാകൃതിയിലുമാണ് കാണപ്പെടുന്നത്. അണലിവർഗത്തിൽപ്പെട്ട പാമ്പുകളിൽ ആൺപാമ്പുകളുടെ വാൽനീളം കൂടിയതും പെൺപാമ്പുകളുടേത് നീളം കുറഞ്ഞതുമായി കാണപ്പെടുന്നു. രാത്രികാലങ്ങളിലാണ് ഇവ അധികമായും ഇര തേടി ഇറങ്ങുന്നത്. പ്രധാനമായും ഭക്ഷിക്കുന്നത് എലികൾ, അണ്ണാൻ, പല്ലികൾ, ഓന്തുകൾ, ചെറുപറവകൾ, തവളകൾ എന്നിവയെയാണ്. എത്ര ഉച്ചത്തിലുള്ള ബഹളം കേട്ടാലും അവ വളരെ സാവധാനത്തിൽ മാത്രമേ നീങ്ങുകയുള്ളൂ. ഏകദേശം ഒരു മീറ്റർ നീളത്തിൽ വളരുന്ന അണലികൾ ശത്രുക്കളെ വിരട്ടുന്നതിനായി ഒരു പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിക്കാറുണ്ട്. ഈ ശബ്ദം കേട്ട് പലപ്പോഴും ആളുകൾ ഒഴിഞ്ഞു പോകാറുള്ളതിനാൽ കടിയേൽക്കാതെ രക്ഷപ്പെടാൻ കഴിയും.
ഇന്ന് നമ്മുടെ മുത്തശ്ശിമാർ പറയുന്നൊരു കഥയുണ്ട്. നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ഒരു ചെടിയുടെ ഒരു കട്ട്, ചീനിക്കട്ടിൻ്റെ മണം വന്നു കഴിഞ്ഞാൽ നമ്മുടെ അമ്മമാർ പറയും പാമ്പ് വായി പൊളിച്ചിരിക്കുന്നു, അണലിപ്പാമ്പ് വായി പൊളിച്ചിരിക്കുന്നു, ചേനത്തണ്ടൻ വായി പൊളിച്ചിരിക്കുന്നു എന്നാണ്. എൻ്റെ പ്രിയ അമ്മമാരെ, സഹോദരിമാരെ, നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്ന പാമ്പുകളൊന്നും വാച്ച് കെട്ടിയിട്ടില്ല, എഴഞ്ഞു കിടക്കുന്ന പാമ്പുകളൊന്നും വാച്ച് കെട്ടിയിട്ടില്ല എന്നുള്ളത് മറന്നു പോകാതിരിക്കുക. അതൊരു ചെടിയുടെ പൂവിരിയുന്ന ഗന്ധമാണ്. ആ ചെടിയുടെ പേര് ഞാൻ പല പ്രാവശ്യം നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞിട്ടുണ്ട്. പാടത്താളി എന്നറിയപ്പെടുന്ന ഒരു ഔഷധ പുൽച്ചെടിയുടെ പൂവിരിയുന്ന ഗന്ധമാണ് സന്ധ്യാസമയങ്ങളിൽ ആ നാല് മണി മുതൽ ആറ് മണി വരെ അല്ലെങ്കിൽ പത്ത് മണി വരെയൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നുള്ള മറന്നു പോകാതിരിക്കുക. പാമ്പിന് അങ്ങനെ ഒരു മണമില്ല എന്നുള്ളത് മറന്നു പോകാതിരിക്കുക. എന്തായാലും നമ്മോടൊപ്പം സഹകരിച്ച നമ്മുടെ ഈ നല്ലവരായ കൂട്ടുകാർ, നല്ലവരായ സഹോദരങ്ങൾ, കാരണം അവർ ആ കല്ല് മാറ്റാനായിട്ട് എനിക്ക് സാധാരണ എവിടെയെങ്കിലും പോയി നമ്മുടെ പ്രേക്ഷകർ ഒത്തിരി പറയാനുണ്ട്, Vava Suresh മാറി നിന്നാൽ പോലും അവിടെ നാട്ടുകാരെ കൊണ്ട് കല്ല് മാറ്റിക്കാത്തതെന്ന്. എന്തായാലും അവർക്ക് ഇവർക്ക് മൂന്നാല് പേർക്ക് പേടിയൊന്നും തോന്നില്ല. അവർ കൃത്യമായിട്ട് അവർ വിളിച്ചപ്പോഴേ എന്നോട് പറഞ്ഞു ഞങ്ങൾ കല്ലൊക്കെ മാറ്റിത്തരാമെന്ന് പറഞ്ഞു. അവർ വന്നതുപോലെ ആ പറഞ്ഞ വാക്ക് അവർ പാലിക്കുകയും ചെയ്തു. വന്ന് ആ കല്ലൊക്കെ പറക്കി മാറ്റി. കഴിഞ്ഞ ദിവസം ഞാനിപ്പോൾ എനിക്ക് മറക്കാൻ പറ്റാത്ത കാര്യം, ഇന്നലെ കഴിഞ്ഞ രാത്രിയിൽ ഒരു പതിനൊന്ന് നാൽപ്പതായപ്പോൾ എനിക്കൊരു കോൾ ഉണ്ടായിരുന്നു. പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയ്ക്ക് അടുത്തൊരു കോൾ, പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ പാറക്കെട്ടിനകത്ത് കയറിയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പാറക്കെട്ടാണെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഉടനെ മാറ്റി. അവർ പറഞ്ഞു അയ്യോ ഇല്ല ചേട്ടാ, അവർ അഞ്ചാറ് കല്ലുറക്കി അടുക്കി വെച്ചിരിക്കുന്നു. അങ്ങനെ ഞാനവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ നീളത്തിന് പതിനൊന്നടി പൊക്കത്തിന് കരിങ്കല്ല് അടുക്കിയിരിക്കുകയായിരുന്നു. ഭാഗ്യം കൊണ്ട് ഒരു രണ്ട് മൂന്ന് കല്ലിളക്കിയപ്പോൾ എൻ്റെ നല്ല സമയം കൊണ്ടായിരിക്കാം അതിനെ അവിടെ നിന്ന് കിട്ടി. എന്നിട്ട് ഞാൻ ഇന്ന് രാവിലെ വീട്ടിലെത്തിയതേ ഉള്ളൂ. അത് കഴിഞ്ഞ് അടുത്ത യാത്രയാണത്. എന്തായാലും രണ്ട് അതിഥികളെ നമുക്ക് പിടികൂടാൻ കഴിഞ്ഞു. russell's viper അഥവാ ചേനത്തണ്ടൻ എന്നറിയപ്പെടുന്ന, വട്ടക്കുറ എന്നറിയപ്പെടുന്ന, തമിഴ് കണ്ണാടി വിരിയൻ പാമ്പ് എന്നറിയപ്പെടുന്ന അതിഥിയാണ് നമുക്ക് പിടികൂടാൻ കഴിഞ്ഞത്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ യാത്രയുടെ ലക്ഷ്യം തന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വ്യത്യസ്തരായ അതിഥികളെ എത്തിക്കുക എന്നുള്ള ലക്ഷ്യമാണ് സ്നേക് മാസ്റ്റർ ടീമിൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്കായി ഇവരോട് യാത്ര പറഞ്ഞ് അടുത്ത കോളിലേക്ക്, അടുത്ത അതിഥിക്കായി, വ്യത്യസ്തനായ അതിഥിക്കായി അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവും.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, snake master, Kaumudy T V, Kaumudy buildings, Pettah, Thiruvananthapuram. Email Kaumudy T V snake master at Gmail dot com. പാമ്പുകളെ കണ്ടാൽ നിങ്ങൾ വാവാ സുരേഷിനെ വിളിക്കുക. വിളിക്കേണ്ട number nine three eight seven nine seven triple four one.